പോലും ഇത്രയും നീചമായ വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട് ആരും അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാൻ പറ്റും, അത്രത്തോളം മോശപ്പെട്ട വാക്കുകൾ ആരും ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അത്രയും മോശമായ പ്രയോഗങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് അതിശക്തമായ പ്രതിഷേധമുണ്ട്. അതിന് ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും. അതെ, അപ്പോ പിന്നെ സുപ്രീം കോടതി വരെ ആ വിഷയത്തിൽ പോകേണ്ടി വന്നാലും ഞങ്ങളുടെ ബഹുമാനായ ഞങ്ങളുടെ ദേശീയ ചെയർമാൻ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ അദ്ദേഹം നാളെ ഉണ്ട്. അദ്ദേഹവുമായി സംസാരിച്ചിട്ട് അദ്ദേഹത്തിന്റെ കൂടി പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അതിനാവശ്യമായ നടപടി സ്വീകരിക്കും. ഇതിനകത്ത് ഞങ്ങൾക്ക് മറ്റൊരു സങ്കടം തോന്നുന്നത്, ഇത്രയും ഗുരുതരമായ ആക്ഷേപം ഉന്നയിച്ച ഒരു പ്രതി, ഇപ്പൊ നമ്മൾ പ്രതി എന്ന് പറയേണ്ടി വരും, അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നമ്മളെല്ലാം കേട്ടതാണ്, വിഷ്വൽ മീഡിയ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരാളെ ഒന്ന് അറസ്റ്റ് ചെയ്യാനോ അതിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കം നടത്താനോ ദൗർഭാഗ്യവശാൽ കേരളത്തിലെ സർക്കാർ ശ്രമിക്കുന്നില്ല എന്നുള്ളത് അത്യന്തം ഖേദകരമാണ്. ഇവിടെ ചെറിയ പരാമർശം ഇപ്പൊ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഞാൻ അതിനൊന്നും ന്യായീകരിക്കാൻ ആളല്ല, ഞങ്ങളാരും ന്യായീകരിക്കുന്നില്ല. ഒരു സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി നിയമപരമായ നടപടി സ്വീകരിച്ചു, ഞങ്ങളാരും അതിനെ തെറ്റായി കാണുന്നില്ല. പക്ഷെ ഇത് അതുപോലെയാണോ? രാജ്യത്ത് മുഴുവൻ ഒരു അന്തർഛിദ്രം ഉണ്ടാക്കി സമുദായങ്ങളുടെ ഇടയിൽ വലിയ വിഭാഗീയത ഉണ്ടാക്കി കലാപത്തിന് ആഹ്വാനം ചെയ്തിട്ട് ആ ആളിനെതിരെ ഒരു വാക്കുപോലും പറയുവാൻ, ഒരു നടപടി സ്വീകരിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറാകാത്തത് അത്യന്തം ഗുരുതരമായ വിഷയമാണ്. അതിവിടെ പലപ്പോഴും സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ളത് പോലെ, നമുക്കെല്ലാം കേട്ടിട്ടുള്ളത് പോലെ, ഇവർ തമ്മിലൊരു അന്തർധാര സജീവമായതുകൊണ്ടാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതാണ് ഇത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.